നമസ്കാരം, പെൻസിൽ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സഹകരണ വകുപ്പിന്റെ അമ്പതിനായിരം രൂപ വരെ ധനസഹായം ലഭിക്കുന്ന ഒരു പദ്ധതിയെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അടുത്ത മാസം മുതൽ വിതരണം ചെയ്യുന്ന ഈ പദ്ധതിയെക്കുറിച്ച് നമുക്ക് വിശദമായി ഒന്ന് നോക്കാം. അതിനു മുന്നേ പലതരത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ധനസഹായം ലഭിക്കുന്ന പദ്ധതിയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. സഹകരണ വകുപ്പ് ഈ ഒരു പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം കഷ്ടപ്പെടുന്നവർക്ക് അടിയന്തര സഹായം ലഭ്യമാക്കുക എന്നതാണ്. കേരള സഹകരണ സംഘ സമാശ്വാസ ഫണ്ടിൽ നിന്നും അർഹരായ ആൾക്കാർക്കാണ് ധനസഹായ വിതരണം ലഭിക്കുന്നത്. അർഹരായവർക്ക് പരമാവധി അമ്പതിനായിരം രൂപ വരെ ഈ പദ്ധതി പ്രകാരം ധനസഹായം ലഭിക്കും. മാരക രോഗബാധിതരായവർക്കാണ് ഈ ധനസഹായം ലഭിക്കുന്നത്. വാർഷിക വരുമാനം മൂന്ന് ലക്ഷം രൂപയിൽ കൂടുതലുള്ള അപേക്ഷകർക്കോ ആശ്രിതർക്കോ ഈ ധനസഹായം ലഭിക്കുന്നതല്ല. അർബുദം, വൃക്കരോഗങ്ങൾ ബാധിച്ച് ഡയാലിസിസ് ചെയ്യുന്നവർ, ഗുരുതരമായ കരൾ രോഗങ്ങളുള്ളവർ, പാരലൈസിസ് ബാധിച്ച് കിടപ്പിലായവർ, എച്ച് ഐ വി ബാധിതർ എന്നിവർക്കാണ് ഈ പദ്ധതി പ്രകാരം ധനസഹായം ലഭിക്കുക. ഇതുകൂടാതെ വാഹനാപകടങ്ങളിൽപ്പെട്ട് അംഗവൈകല്യം സംഭവിച്ചവർക്കും കിടപ്പിലായവർക്കും ഈ ഒരു പദ്ധതി പ്രകാരം ധനസഹായം ലഭിക്കുന്നതാണ്. അപകടത്തിൽപ്പെട്ട് കിടപ്പിലായ അംഗങ്ങളുടെ ആശ്രിതർക്കും മാതാപിതാക്കൾ എടുത്ത വായ്പയ്ക്ക് ബാധ്യതപ്പെട്ട കുട്ടികൾക്കും പ്രകൃതി ദുരന്തങ്ങളാൽ വീടും സ്വത്ത് വകകളും നഷ്ടപ്പെട്ട സഹകാരികൾക്കും ഈ പദ്ധതി പ്രകാരം ആനുകൂല്യങ്ങൾ ലഭിക്കും. മെമ്പർ റിലീഫ് ഫണ്ടിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനായി നിർദ്ദിഷ്ട ഫോമിന് വേണ്ട രേഖകൾ അപേക്ഷകൻ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ ഫോറം സഹകരണ രജിസ്ട്രാർ വെബ്സൈറ്റിലും സഹകരണ വകുപ്പുകളുടെ ഓഫീസുകളിലും ഇപ്പോൾ ലഭ്യമാണ്. W W W dot corporation dot Kerala dot G O V dot എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ അപേക്ഷാ ഫോറം ലഭ്യമാകും. ഇനി ഇതിനാവശ്യമായ രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപേക്ഷകൻ താമസിക്കുന്ന സ്ഥലത്തെ വില്ലേജ് ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ്, ഫോട്ടോ പതിപ്പിച്ച തിരിച്ചറിയൽ രേഖയുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, അംഗീകൃത മെഡിക്കൽ ഓഫീസറിൽ നിന്ന് ലഭിച്ച മെഡിക്കൽ റിപ്പോർട്ട്സും ട്രീറ്റ്മെന്റ് സർട്ടിഫിക്കറ്റും അനുബന്ധ രേഖകളും, അവകാശിയാണെങ്കിൽ അവകാശ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് എന്നിവയാണ് അപേക്ഷക്കൊപ്പം വെക്കേണ്ടത്. അപേക്ഷകൻ ബന്ധപ്പെട്ട രേഖകൾ അതാത് സംഘത്തിൽ സമർപ്പിക്കേണ്ടതാണ്. ഒരിക്കൽ ആനുകൂല്യം ലഭിച്ച കുടുംബത്തിൽപ്പെട്ടവർക്ക് പിന്നീട് ആനുകൂല്യം ലഭിക്കുന്നതല്ല. ഇതൊരു തുടർ പദ്ധതിയായതിനാൽ എപ്പോൾ വേണമെങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഈ മാസം അപേക്ഷകൾ സമർപ്പിച്ചവർക്കായിരിക്കും പരിഗണന കൂടുതൽ ലഭിക്കുക.
W W W dot corporation dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ അപേക്ഷാ ഫോറം എന്നൊരു കോളം കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ അപേക്ഷാ ഫോറത്തിന്റെ ഈ ഒരു ഫോർമാറ്റ് നിങ്ങൾക്ക് ലഭിക്കും. ഇതിൽ കാണുന്ന പോലെ ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്ത് സമർപ്പിക്കാവുന്നതാണ്. പരമാവധി അമ്പതിനായിരം രൂപ വരെയുള്ള ധനസഹായം തിരികെ അടയ്ക്കേണ്ടതില്ല. ഈ പദ്ധതിയെക്കുറിച്ചുള്ള അറിവ് മറ്റുള്ളവരിൽ കൂടി എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. തുടർന്നും ഞങ്ങളുടെ വീഡിയോസ് കാണാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം.